വിദ്യാരംഭം ടു പോയിന്റ് ഈ കോഴ്സിന്റെ അകത്ത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് പി ഡി എഫ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, കണ്ടന്റ് ലൈവ് ആണെങ്കിൽ live and upcoming content click ചെയ്യുന്നു. വീക്ക്ലി ടൈം ടേബിൾ അറിയാമല്ലോ ഈ ആഴ്ച ഏതൊക്കെയാണെന്നുള്ളത്. സ്റ്റഡി പ്ലാൻ വെച്ച് പോയി കഴിഞ്ഞാൽ വീക്ക് വണ്ണ് കിട്ടും. കണ്ടോ, ഡേ വൺ ഡേ ടു ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ഡേ വണ്ണിന്റെ ക്ലിക്ക് ചെയ്താൽ ഏതാ, കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ കണ്ടല്ലോ. ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ P D F view P D F എന്ന് പറഞ്ഞ് നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. കണ്ടോ, റെഡി അല്ലേ? ഇതേപോലെ എല്ലാ സബ്ജക്റ്റിന്റെയും നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഡേ ടു വന്നെന്ന് വെച്ചോ. ഓക്കെ, ഡേ ടു എടുക്കുന്നു. ഡേ ടു പഠിപ്പിച്ച ഇന്നത്തെ Malayalam, constitution, I T class, maths. അപ്പം മലയാളം നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. മലയാളത്തിന്റെ ക്ലാസ്സുകളും കിട്ടും. അതിന്റെ പി ഡി എഫ് ദേ ഇവിടെ കണ്ടോ, view P D F view P D F click ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് ഫുള്ള് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ ഓരോ സബ്ജക്റ്റിന്റെയും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് സിമ്പിളായിട്ട് എടുക്കാം. അപ്പോഴേ ടൈം ടേബിൾ വെച്ചിട്ടാണെങ്കിൽ ഈ വീക്ക്ലി സ്റ്റഡി ഈ സ്റ്റഡി പ്ലാൻ വെച്ച് പോയാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സബ്ജക്റ്റ് വൈസ്, എക്സാം വൈസ് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. അതേപോലെ ടെസ്റ്റ് സീരീസും എല്ലാത്തിന്റെ അവൈലബിൾ ആണ്. ഇപ്പോഴേ ചെയ്ത് പഠിച്ച റാങ്ക് വൺ അടിക്കാം.